ഹലോ ഗായ്സ്, ഞാനിപ്പോൾ വരച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്, നമ്മൾ sketch ചെയ്യുന്ന വീഡിയോ എടുത്തില്ലല്ലോ എന്നുള്ളത്. അപ്പം പകുതി വരച്ച് വെച്ചിട്ടുണ്ട്, പകുതി വരയ്ക്കാനുള്ളതുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വരയ്ക്കുന്ന പോർഷൻ നോക്കാം. ഇതും ദേവിയുടെ ഫോട്ടോ തന്നെയാണ്, മ്യൂറലാണ് ചെയ്യുന്നത് നമ്മൾ. ഇത് ഒരു ക്യാൻവാസ് ബോർഡ് തന്നെയാണ്. പതിനാറ് ഇരുപത് ഇഞ്ച് വരുന്ന ക്യാൻവാസ് ബോർഡിലാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് വരയിലോട്ട് കടക്കാം.
गिरिनन्दिनि नन्दितमेदिनि विश्वविनोदिनि नन्दनुते गिरिवरविन्द्यशिरोधिनि वासिनि विष्णुविलासिनि जिष्णुनुते भगवति हेशिति कण्ठकुटुम्बिनि भूरि कुटुम्बिनि भूरि कृते जय जय हे महिषासुरमर्दिनि रम्यकपर्दिनि शैलसुते। सुरवरवर्षिणि दुर्धरधर्षिणि दुर्मुखमर्षिणि वर्षरते त्रिभुवनपोषिणि शङ्करतोषिणि कल्मषमोषिणि दोषरते तनुजनिरोषिणि दितिसुतरोषिणि दुर्मदशोषिणि सिन्धुसुते जय जय हे महिषासुरमर्दिनि रम्यकपर्दिनि शैलसुते। अयि जगदम्ब मदम्ब कदम्ब वनप्रियवासिनि हासरते शिखरि शिरोमणि तुङ्ग हिमालय शृङ्गनिजालय मध्यगते मधु मधुरे मधुकैटभगञ्जिनि कैटभभञ्जिनि रासरते जय जय हे महिषासुरमर्दिनि रम्यकपर्दिनि शैलसुते। शतखण्डविखण्डितरुण्डवितुण्डितशुण्डगजाधिपते रिपुगजगण्डविदारणचण्डपराक्रमशुण्डमृगाधिपते निजभुजदण्डनिपातितखण्डविपातितमुण्डपटाधिपते जय जय हे महिषासुरमर्दिनि रम्यकपर्दिनि शैलसुते। ऐरणदुर्मदशत्रुवधं।
बोधित दुर्धर निर्जर शक्तिभृते चतुरविचारधुरीण महाशिवदूतकृत प्रमथाधिपते दुरित दुरीह दुराशय दुर्मति दानवदूतकृतान्तमते जय जय हे महिषासुरमर्दिनि रम्यकपर्दिनि शैलसुते। अयि शरणागत वैरिवधूवरवीरवराभयदायकरे त्रिभुवनमस्तकशूलविरोधि शिरोधिकृतामलशूलकरे तुमि तुमि तामरदुन्दुभिनादमहोमुखरीकृत मकरे जय जय हे महिषासुरमर्दिनि रम्यकपर्दिनि शैलसुते। अयि निजहुङ्कृतिमात्र निराकृत धूम्रविलोचन धूम्रशते समरविशोषित शोणित बीज समुद्भव शोणित बीजलते शिव शिव शुम्भ निशुम्भ महाहवदर्पित भूत पिशाचरते जय जय हे महिषासुरमर्दिनि रम्यकपर्दिनि शैलसुते। तनुरनुसङ्गरणक्षणसङ्गपरिस्फुरदङ्गनटत्कटके कनकपिशङ्गपृषत्कनिषङ्गरसद्भटशृङ्गहतावटुके कृतचतुरङ्गबलक्षितिरङ्गगठद्बहुरङ्गरटद्बटुके जय जय हे महिषासुरमर्दिनि रम्यकपर्दिनि शैलसुते। सुरललनाथ तथेयि तथेयि कृता।
ഞാൻ ചെറിയ ചെറിയ പോർഷൻസ് എൻ്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ ചെയ്യുകയാണ്. അപ്പം അവിടെ ഇവിടെയും ചെറിയ വ്യത്യാസം വരും. നമ്മൾ ഗൂഗിൾ സെർച്ച് ചെയ്തെടുക്കുന്ന രീതിയിലല്ല ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ എന്താ പറയുക, നമ്മൾ എല്ലാം റെഡിയാക്കി കൊണ്ടുവന്നു. ഇനി രണ്ട് സൈഡിലും ചെറിയ താമര വരച്ചിട്ടുണ്ട്. അതിൻ്റെ മേളിലും ചെറിയൊരിത് കൊടുക്കണം. എന്നിട്ട് മുടിയുടെ ഇതെല്ലാം സെക്ഷനെല്ലാം ഒന്ന് കൊടുക്കണം. ഞാൻ കാണിച്ചു തരാം എങ്ങനെ ചെയ്തേക്കുന്നതെന്ന്. ഓവറോൾ നോക്കുമ്പോൾ നമുക്ക് ഇങ്ങനെയാണ് കിട്ടുന്നത്. അപ്പോൾ രണ്ട് സൈഡിലായിട്ടും താമര വരച്ചിട്ടുണ്ട്. ഇടത്തെ സൈഡിലും ഉണ്ട്, വലത്തെ സൈഡിലും ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ മുകളിലായിട്ടും അതുപോലെ തന്നെ വരയ്ക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ബാക്കി പോർഷൻസ് നമുക്ക് ചെയ്യാം.
ഈ കാണുന്ന ഈ റൗണ്ട് സെക്ഷൻ ചെറിയൊരു വൈറ്റിഷ് കളറാണ് കൊടുക്കുന്നത്. ഇവിടെ നമുക്ക് ഇവിടെ നിന്ന് ജസ്റ്റ് ഇവിടെ നിന്ന് ഒരു താമര വരുന്നതായിട്ട് കൊടുക്കാം. ഇവിടെ നമ്മൾ ചെറിയൊരു ഇത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സൈഡിൽ നിന്നും നമ്മൾ കൊടുക്കുകയാണ് താമര. ഇവിടെ ഇത്രയും ഇത് കൊടുത്തു. ഇനിയിപ്പം നമ്മൾ ഇത്രയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇനിയും വേറെ സെക്ഷനൊന്നും കൊടുക്കുന്നില്ല. ഇവിടെ ഇത് ഹെയർ ആണ് വരുന്നത്. ഇവിടെ വേറെ ഇത് കൊടുക്കണം നമുക്ക്. അപ്പം നമ്മുടെ mural sketching ഇത്രയേ ഉള്ളൂ. ഇതാണ് ഫേസ് വരുന്നത്.